ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 13-ാം ദിനം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരിയേറെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ സ്വപ്നങ്ങളുണ്ടാകാം. ഈ ആഗ്രഹങ്ങളുടെ പിന്നാലെയും ഈ സ്വപ്നങ്ങളുടെ പിന്നാലെയും പോകുമ്പോൾ ഇതിനെക്കൊണ്ടൊന്നിനും നമ്മെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഈ സ്വപ്നങ്ങൾക്കോ ഈ ആഗ്രഹങ്ങൾക്കോ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒത്തിരിയേറെ തറുതല പറയും, കുറേ ന്യായീകരണങ്ങൾ നിരത്തും, പഴിച്ചാലുണ്ടാകാം, കുറ്റപ്പെടുത്തലുണ്ടാകാം. ദൈവത്തെ തള്ളിക്കളയുന്നതിൽ അല്ലെ ദൈവത്തെ സ്വീകരിക്കാതിരിക്കുന്നതിൽ ഒത്തിരിയേറെ കാരണങ്ങൾ നിർത്തുന്ന കുറേ ജനങ്ങളെ ഈശോ പരിചയപ്പെടുത്തുന്നുണ്ട്. സ്നാപകയോഹന്നാൻ താപസിൻ്റെ വഴിയിലൂടെ ജനത്തിന് ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഈശോ സാധാരണക്കാരൻ്റെ ജീവിതശൈലിയിൽ. പക്ഷേ അവരാരും സ്നാപകയോഹന്നാനെയോ ക്രിസ്തുവിനെയോ സ്വീകരിക്കുന്നില്ല, തള്ളിക്കളയുന്നു. ഇന്ന് ദൈവം നമ്മുടെ അടുത്തേക്കും രക്ഷയുടെ മാർഗമായിട്ട് ദൈവത്തെ കാണിച്ചു തരുന്നുണ്ട്. സ്വീകരിക്കുന്നത് നമ്മുടെ കാര്യമാണ്. ചന്തസ്ഥലത്തിരുന്ന് കളിക്കുന്ന കുട്ടികളെ പോലെ ആകാതെ ദൈവത്തെ കുറേ കൂടി സീരിയസ് ആയിട്ട് ഗൗരവത്തിലെടുത്തുകൊണ്ട് ഈ നോമ്പുകാലം കുറച്ചും കൂടി നമുക്ക് ദൈവത്തിലേക്ക് മടങ്ങാം. നന്ദി.